ഹലോ.
ഹലോ.
ആ ചേട്ടാ നമസ്കാരം, ഞാൻ ഇടുക്കിന്ന് വിളിക്കുന്നേ.
നമസ്കാരം.
ഞാൻ ചേട്ടനെ ഒരു ജീപ്പ് കൊടുക്കാണ്ട് മറ്റേ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ലായിരുന്നു. ഞാൻ ആ ഫോട്ടോ കണ്ടിട്ട് വിളിക്കുന്ന ആളാ.
ആഹാ, എന്താ ഇഷ്ടപ്പെട്ടോ?
ആ വില എന്നാ ചേട്ടാ ചോദിക്കുന്നേ?
വില ഒരു 4.30 കിട്ടിയാ കൊടുക്കടാ, അതിനുള്ള കണ്ടീഷൻ ഉണ്ട്.
ഈ നിങ്ങളുടെ നാട്ടിലെ പോലല്ല ഇവിടെ ഇച്ചിരി ഈ മറ്റേ മലേറിയയാ.
ആ ആ
എങ്ങനെയാ ഫോർ വീലറിന്റെ വണ്ടിയാണോ?
പിന്നെ ഇജ്ജാ ഫോട്ടോ കണ്ടിട്ട് തന്നെയല്ലേ വിളിക്കണേ?
ആ, അതല്ലേ ചേട്ടാ ഞാൻ പറഞ്ഞ, ഈ നമ്മുടെ ഇങ്ങോട്ട് ഓടുന്ന വണ്ടിക്ക് ചേട്ടാ ഫോർ വീലറുള്ള വണ്ടിയാ ചേട്ടാ ഈ ഹൈ റേഞ്ചിൽ ഓടുന്നതേ.
പിന്നെ മൂന്ന് ചക്രമുള്ള ജീപ്പ് ഏത് രാജ്യത്താടെ ഉള്ളത്? ഇജ്ജ് നല്ലൊരു മോയന്താള്ള.
എന്റെ പൊന്നിയേട്ടാ, ചേട്ടൻ മനുഷ്യേട്ടാ, പൊന്നിയേട്ടാ, ഇത് ഫ്രണ്ടുള്ള വണ്ടിയാണ് ചേട്ടാ, അതാ ഞാൻ ചോദിച്ചത്.
എടോ, ഫ്രണ്ടിലല്ലോടെ ഇഞ്ചിനൊക്കെ വരണേ, പിന്നെ ഫ്രണ്ടില്ലാതെ ബാക്ക് മാത്രം വണ്ടി ഓടുവോ?
ആ ഫ്രണ്ടുള്ള വണ്ടിയാണോ ഇത്?
അല്ല, ബാക്ക് മാത്രം ഇങ്ങനെ പോണ വണ്ടി അത്.
ഇയാളെ എവിടുത്തുകാരനാണോ?
ഇജ്ജിന്റെ തൊള്ള.
നാല് വീലും കറങ്ങുന്ന വണ്ടിയാണെന്ന് ഞാൻ ചോദിച്ചത്.
അല്ല, മുന്നത്തൊരു ടയറും കറങ്ങും, ബാക്കത്തൊരു ടയറും കറങ്ങും, ബാക്കിയുള്ളതൊക്കെ സൗകര്യം പോലെ കറങ്ങും. ഞാൻ വണ്ടി കൊടുക്കണില്ല. ഓരോ.